Hello, welcome back to We Vlogs. അപ്പോൾ വി വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളുടെ ഓഫീസിൽ ഓണം സെലിബ്രേഷൻ ആണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി വന്നേക്കുവാണ്. തൊട്ട് പുറത്ത് റോഡാണ്, അതുകൊണ്ട് ഭയങ്കര നോയ്സ് ഉണ്ടാവും.
Once again welcome back to We Vlogs. അപ്പോൾ വി വ്ളോഗ്സിൻ്റെ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഓഫീസ് ഓണം സെലിബ്രേഷനാണ്. ഇവിടുന്ന് ഓൺ വോയിസ് നടക്കത്തില്ലാത്തത് കൊണ്ടാണ് നമ്മൾ വോയിസ് ഓവറിലേക്ക് മാറിയിട്ടുള്ളത്. ഭയങ്കര നോയ്സാണ്, തൊട്ട് മുൻപിൽ റോഡാണ്, ഭയങ്കരമായിട്ടൊരു ട്രാഫിക് ഏരിയ ഉള്ള റോഡാണ്. അതുകൊണ്ട് എപ്പോഴും വണ്ടിയുടെ സൗണ്ടും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഓൺ വോയിസ് ഭയങ്കര ബോറായിരിക്കും. സോ ഇത് റെക്കോർഡിങ്ങിലേക്ക് മാറ്റിയിരിക്കുകയാണ് കേട്ടോ. നമുക്ക് വോയിസ് ഓവറാണ് ഇതിൽ ബെറ്റർ എന്ന് തോന്നി. ഒരു 10 o'clock ഒക്കെ ആയപ്പോഴേക്കും നമ്മളെല്ലാവരും ഓഫീസിലെത്തി. പൂവിൻ്റെ കട്ടിങ്ങും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. ഇനി കുറച്ചൊക്കെ പേരും കൂടെ എത്താനുണ്ട്, അപ്പോൾ മാത്രമേ ആ ഒരു വൈബ് സെറ്റ് ആവത്തുള്ളൂ. അപ്പോൾ ഇന്ന് എൻ്റെ ഒരു ഹെയർ സ്റ്റൈലൊന്നും എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. ആ ഒരു ടൈം ഇല്ലാത്തതുകൊണ്ട് എന്തൊക്കെയോ ചെയ്തു വെച്ച് പോകുന്നതായിരുന്നു. അപ്പോഴേക്കും നമ്മൾ പൂവിടലൊക്കെ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. കാരണം എല്ലാവരും എത്തുമ്പോഴേക്കും ഒരു പരിപാടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു വൈബിലേക്ക് കടക്കാമെന്ന് കരുതിയിട്ട്. അപ്പോൾ എൻ്റെ ഹെയർ ചെറുതായിട്ട് എനിക്ക് ബോറായിട്ട് തോന്നിയിട്ടുള്ളത് കാരണം ഞാൻ കുറേ ദിവസമായി ഒന്ന് ഹെയർ കട്ട് ചെയ്യണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഓഫീസ് കഴിഞ്ഞ് വീട്, വീട് കഴിഞ്ഞ് പിറ്റേന്ന് ഓഫീസ് അങ്ങനെ ആയിട്ടുള്ളത് കാരണം ഒന്നും ശ്രദ്ധിക്കാൻ പോലും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇവനൊന്ന് ട്രെഡ് ചെയ്യാൻ പോലും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ അവിടെ വന്നപ്പോൾ അതിന് തൊട്ടടുത്തൊരു പാർലർ ഉണ്ടായിരുന്നു. അവിടെ വന്ന് ഹെയർ ഒന്ന് കട്ട് ചെയ്ത് സെറ്റ് ചെയ്തു കേട്ടോ. അപ്പോൾ നമ്മൾ എവിടെ പോയത്, നമ്മൾ കുറച്ച് സമയമായിട്ട് കാണുന്നില്ല. അപ്പോൾ എവിടെ പോയതാണെന്നുള്ള വിചാരണ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഇടയ്ക്ക് ഒന്ന് പോയിട്ട് വന്നതായിരുന്നു. അത് കഴിഞ്ഞ് ഓഫീസിലെത്തിയപ്പോഴേക്കും ഇവിടെ പൂക്കളൊക്കെ സെറ്റായി, ബാക്കി കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് സദ്യയിലേക്ക് കടക്കാറുള്ള ടൈം ആയിട്ടുണ്ടായിരുന്നു. സോ നമ്മൾ വന്ന് പെട്ടെന്ന് തന്നെ സദ്യയിലേക്ക് കടന്നു. കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. പിന്നെ അതിനിടയിൽ സദ്യയിലേക്ക് കടക്കുമ്പോഴേക്കും എൻ്റെ ഫോണിലെ ചാർജ് തീർന്നു. അപ്പോൾ ഇനി അങ്ങോട്ട് എടുക്കുന്ന വീഡിയോ എൻ്റെ വേറൊരു ഫോണിലെടുത്തിട്ട് ഇതിലേക്ക് ആഡ് ചെയ്യുന്ന ക്ലാരിറ്റിയുടെ ചെറിയൊരു ഇഷ്യൂസ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോഴേക്കും നമ്മളിവിടെ സദ്യ എല്ലാവരും വിളമ്പാനായിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾക്ക് ഇങ്ങനെ നിലത്തിരുന്നിട്ടാണ് സദ്യ. നമ്മൾ നോർമലി ഇങ്ങനെയുള്ള ഫങ്ഷൻസിനൊക്കെ നോൺ വെജാണ് ഓർഡർ ചെയ്യാറുണ്ടായിരുന്നത്, കാരണം കഴിക്കാനുള്ളൊരു സ്പേസ് ഇല്ലാത്തതുകൊണ്ട്. പക്ഷേ ഈ പ്രാവശ്യം നമുക്ക് സദ്യ നിർബന്ധമായിട്ടുള്ളത് കാരണം എല്ലാവരും സദ്യയാണ് എന്താ പറയുക സജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. സോ നമ്മൾ സദ്യയാക്കി. അപ്പം നിലത്ത് നമ്മളിങ്ങനെ പേപ്പറൊക്കെ വിരിച്ച് സദ്യയൊക്കെ കഴിച്ചിട്ട് അടിപൊളി സദ്യയായിരുന്നു. എന്തായാലും വിഭവങ്ങൾ കുറച്ച് കുറവായിരുന്നെങ്കിലും സദ്യ ടേസ്റ്റി ആയിട്ടുണ്ടായിരുന്നു. സോ നമ്മൾ സദ്യയൊക്കെ കഴിച്ച് കഴിഞ്ഞ് എല്ലാവരും എൻജോയ് ചെയ്തിട്ടാണ് കേട്ടോ കഴിക്കുന്നത്. കാരണം നമുക്കിങ്ങനെ ഇരുന്നിട്ട് കഴിക്കാനുള്ളൊരു ഇതുവരെ ഒരു സെറ്റപ്പ് ഉണ്ടായിരുന്നില്ല. സോ ഇപ്പം നമുക്ക് കുറച്ചുകൂടി ബ്രാഞ്ച് സ്പേഷ്യസ് ആയിട്ടുള്ളത് കാരണം ഇരുന്ന് കഴിക്കാനുള്ള സ്പേസും കാര്യങ്ങളൊക്കെ കിട്ടി. ഫുഡ് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഡാൻസ് ആ ഒരു കലാപരിപാടിയിലേക്ക് കടന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്ന പൂക്കളത്തിൻ്റെ കോലം കുറച്ച് കഴിയുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ബാക്കി അവിടെ ഉഷാറാക്കി വെച്ചിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ കുറച്ചധികം ഡാൻസൊക്കെ ചെയ്തു. കൂടി നമ്മൾ ഒരുപാട് എന്താ പറയുക ഗെയിംസും കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിനൊന്നും ടൈം നമുക്ക് കിട്ടിയില്ല. പിന്നെ ഈ ഒരു ഡാൻസ് കാര്യങ്ങൾ ഇട്ടേക്കുന്ന പൂക്കൾ ഈ ഒരു കാണുന്നത് മാത്രമേ ഉള്ളൂ. പിന്നെ കുറച്ചുകൂടി ഡാൻസ് തകൃതിയായ ശേഷം എല്ലാ പൂവെടുത്തെറിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് അങ്ങനെ ഒരു പൂക്കൾ അവിടെ ഇട്ടിട്ടുണ്ടെന്ന് പോലും കാണാൻ പറ്റുന്നില്ല. അപ്പോഴേക്ക് ഇവിടുന്ന് ഗേൾസൊക്കെ ഡാൻസൊക്കെ സ്റ്റാർട്ട് ചെയ്തു. പിന്നെ നമ്മളിങ്ങനെ ഇറങ്ങി കളിച്ചു കേട്ടോ. അതിനിടയിൽ എനിക്ക് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ടൊന്നും പറ്റിയിട്ടില്ല. ഇതിപ്പോൾ നമ്മൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാനുള്ള കാരണം ഇനഫായിട്ടുള്ള വീഡിയോസ് ക്ലിപ്പിങ്സ് ഒന്നും എനിക്ക് കിട്ടിയിട്ടില്ല എന്നറിയാം. പക്ഷേ നമ്മൾ കുറേ കാലം കഴിഞ്ഞ് കാണുമ്പോൾ ഇത് നമുക്കൊരു ഗുഡ് മെമ്മറി ആയിരിക്കും. അപ്പോൾ എപ്പോഴും എടുത്തൊന്ന് നോക്കാൻ വേണ്ടി എന്നുള്ള രീതിക്കാണ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പം ഇന്നത്തെ നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. നമ്മുടെ കുഞ്ഞോണം സെലിബ്രേഷൻ കൂടുതലായിട്ട് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ടൊന്നും പറ്റിയിട്ടില്ല. അപ്പോൾ പ്രൈവറ്റ് സ്ഥാപനമാണ്, നമ്മൾ എത്ര കാലം എല്ലാവരും ഒരുമിച്ച് എന്നുള്ളതൊന്നും പറയാൻ പറ്റത്തില്ല. നമ്മളെല്ലാവരും ഒരുമിച്ചുള്ളപ്പോൾ നമ്മളുടെ വൈബ് സെറ്റാണ് കേട്ടോ. അപ്പം ഈവൻ ദോ നാളെ നമ്മൾ ഈ സ്ഥാപനത്തിൽ ഇല്ലെങ്കിൽ പോലും നമ്മളുടെ ഈ ഒരു കുഞ്ഞു കുഞ്ഞു മെമ്മറീസ് ഇവിടെ ഉണ്ടാവണമെന്ന് തോന്നി.